പരുതൂരിലെ കായിക താരങ്ങൾക്കായി ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കും. സ്റ്റേഡിയത്തിനായുള്ള സ്ഥലം അളവെടുപ്പ് പൂർത്തിയായി. പരുതൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. പഞ്ചായത്തിലെ മൂന്നാം വാർഡായ അരണാത്ത് പറമ്പിലെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സ്ഥലം അളവെടുപ്പ് പൂർത്തിയായി. കേരളോത്സവം ഉൾപ്പെടെ പരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ബാഡ്മിന്റൺ കായിക താരങ്ങൾ നിലവിൽ ആശ്രയിക്കുന്നത് തിരുവേഗപ്പുറയിലെയും തൃത്താലയിലെയും ഇൻഡോർ സ്റ്റേഡിയമാണ്. ഇതിന് പരിഹാരമായി പരുതൂരിൽ സ്വന്തമായി ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി എസ്റ്റിമേറ്റ് ഉൾപ്പെടെ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. കൂടാതെ പുതുതായി നിർമ്മിക്കുന്ന ഫുട്ബോൾ ഗ്രൗണ്ടിന് വേണ്ടി 20 ലക്ഷം രൂപ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരുതൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കൊഴിക്കുന്നംപാറ സ്റ്റേഡിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 25 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.